നമസ്കാരം, ഞാൻ അഞ്ജു. പ്രതിവാര കായിക വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പോയ വാരത്തെ പ്രധാന കായിക വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കെസിഎൽ സെമിയിൽ കടന്ന മൂന്ന് ടീമുകൾ. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ കൂടാതെ കോഴിക്കോട് ഗ്ലോബ്സ്റ്റാർസും തൃശൂർ ടൈറ്റൻസും. ദേശീയ കായിക ദിനം ആഘോഷമാക്കി സായി തിരുവനന്തപുരം. ലോക നീന്തൽ സംഘടന ടെക്നിക്കൽ കമ്മിറ്റി അംഗമായ എസ് രാജീവിനെ അനുമോദിച്ച കേരള അക്വാട്ടിക്സ് അസോസിയേഷൻ. ദേശീയ നെറ്റ്ബോൾ സീനിയർ ഫാസ്റ്റ് ഫൈവ് മത്സരത്തിൽ കേരള പുരുഷ ടീമിന് വെള്ളി. വാർത്തകൾ വിശദമായി. അനന്തപുരിയിൽ നടക്കുന്ന കേരള cricket പൂരത്തിന്റെ സെമി ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് കൊച്ചിയെ കൂടാതെ യോഗ്യത നേടി തൃശൂരും കാലിക്കറ്റും. 16 പോയിന്റുമായി കൊച്ചി പട്ടികയിൽ ഒന്നാമതെത്തിയപ്പോൾ ഒരു മത്സരം ശേഷിക്കെ തൃശൂർ, കാലിക്കറ്റ് ടീമുകൾക്ക് 10 പോയിന്റ് വീതമാണുള്ളത്. വെറും 3 പന്തുകൾ ശേഷിക്കെയാണ് കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റാർസ് ഉയർത്തിയ 166 റൺസ് എന്ന ലക്ഷ്യം മറികടന്ന് 7 വിക്കറ്റ് നഷ്ടത്തിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സെമി ഫൈനലിലേക്ക് കുതിച്ചത്. കൊച്ചിക്ക് വേണ്ടി 29 പന്തുകളിൽ നിന്ന് 45 റൺസ് നേടിയ ജിഷ്ണു Player of the Match award നേടി. അവസാന ഘട്ടത്തിൽ പുറത്താകാതെ നിന്ന ക്യാപ്റ്റൻ സാലി സാംസണും ജോബിൻ ജോബിയും സംയമനത്തോടെ ബാറ്റ് വീശി കൊച്ചിയെ വിജയത്തിലേക്ക് എത്തിച്ചു. നേരത്തെ ഓപ്പണർമാരായ അമീർ ഷായും റോഹൻ കുന്നുമലും കാലിക്കറ്റിന് മികച്ച തുടക്കം നൽകി. 4 ഓവർക്കുള്ളിൽ സ്കോർ 50 കടന്നു. എങ്കിലും തുടർച്ചയായി 3 വിക്കറ്റ് വീഴ്ത്തി കൊച്ചി തിരിച്ചടിച്ചു. തുടർന്ന് സച്ചിൻ സുരേഷ് അവസാന ഓവറുകളിൽ 10 ബോളിൽ 18 റൺസ് നേടി കാലിക്കറ്റിനെ 165-7 എന്ന നിലയിൽ എത്തിച്ചു. കൊച്ചിക്ക് വേണ്ടി PS Jerin, PK Mithun, Joby എന്നിവർ 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. 6 ടീമുകളടങ്ങിയ കേരള cricket ലീഗിന്റെ രണ്ടാം സീസൺ പോരാട്ടങ്ങളുടെ ഫൈനൽ സെപ്റ്റംബർ 5-ന് കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കും. ദേശീയ കായിക ദിനാഘോഷങ്ങളുടെ ഭാഗമായി കാര്യവട്ടത്തുള്ള Sports Authority of India Lakshmibai National College of Physical എഡ്യൂക്കേഷനിൽ August 29 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. രാജ്യത്തെ പൗരന്മാർ ദിവസത്തിൽ കുറഞ്ഞത് ഒരു മണിക്കൂർ വ്യായാമത്തിനായി ചിലവഴിക്കണമെന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ആഘോഷങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ട് നടന്ന സമ്മേളനത്തിൽ മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ മുഖ്യാതിഥിയായി. ചടങ്ങിൽ അർജുന അവാർഡ് ജേതാവ് ഹിമാദാസ്, ലോങ് ജംപ് താരം ശ്രീശങ്കർ, Kerala Olympic Association secretary S Rajeev, S Najimuddin, NS Ravi, Pradeep Datta, G Kishore എന്നിവരും പങ്കെടുത്തു. ഹോക്കി താരം മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി 150-ൽ പരം ആളുകൾ പങ്കെടുത്ത ഫിറ്റ് ഇന്ത്യ സൈക്ലിംഗ് റാലിയും നടന്നു. Kerala Police Director General Ravada A Chandrasekhar IPS തന്റെ പ്രസംഗത്തിൽ ആരോഗ്യത്തിന്റെ അത്യാവശ്യകതയെപ്പറ്റി ചൂണ്ടിക്കാട്ടി. ചടങ്ങിന്റെ ഭാഗമായി നടന്ന സ്പോർട്സ് കോൺക്ലേവിൽ ഖേലോ ഭാരത് നീതി എന്ന വിഷയത്തിൽ ചർച്ച നടന്നു. കായിക നയരൂപകർ, ഭരണകർത്താക്കൾ, പുരസ്കാര ജേതാക്കൾ, മുതിർന്ന കായിക പത്രപ്രവർത്തകർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
ലോക നീന്തൽ സംഘടന ടെക്നിക്കൽ കമ്മിറ്റി മെമ്പറായി തിരഞ്ഞെടുത്ത കേരളത്തിന്റെ അഭിമാനം എസ് രാജീവിനെ കേരള അക്വാട്ടിക്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. തിരുവനന്തപുരം ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് സിവിൽ സപ്ലൈസ് പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്തു. മുൻ കായിക മന്ത്രി എം വിജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kerala Aquatic Association secretary TS Murali, മുൻ മന്ത്രി പന്തളം സുധാകരൻ, LNCPE principal doctor G Kishore, മുൻ chief secretary Jiji Thomson IAS, Kerala Olympic Association vice president SN Raghuchandran Nair, മുൻ IG S Gopinath IPS, Kerala Olympic Association vice president KS Balagopal, Kerala Netball Association president Najimuddin, Kerala Basketball Association മുൻ secretary MM Chacko, Kerala Aquatic Association member G Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. ഇനി സ്പോർട്സ് ആൻഡ് ഷോർട്സിലേക്ക് പോകാം. ഹരിയാനയിൽ വെച്ച് നടന്ന ദേശീയ നെറ്റ്ബോൾ സീനിയർ ഫാസ്റ്റ് ഫൈവ് മത്സരത്തിൽ കേരളത്തിന്റെ പുരുഷ ടീം വെള്ളി മെഡൽ കരസ്ഥമാക്കി. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ 28-26 എന്ന സ്കോറിനാണ് കേരളം ഹരിയാനയോട് പരാജയപ്പെട്ടത്. 2025-26 വർഷത്തെ എയറോബിക് ജിംനാസ്റ്റിക്സ് ദേശീയ ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ 8 മുതൽ 10 വരെ എറണാകുളം കടവന്ത്രയിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. രാജ്യത്തുടനീളമുള്ള മികച്ച എയറോബിക് ജിംനാസ്റ്റിക്സ് താരങ്ങൾ ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. ചാമ്പ്യൻഷിപ്പിന്റെ തത്സമയ സംപ്രേക്ഷണം Kerala Olympic അസോസിയേഷന്റെ യൂട്യൂബ് ചാനൽ കേരള ഒളിമ്പിക്കിൽ ഉണ്ടായിരിക്കുന്നതാണ്. സൂപ്പർ ലീഗ് കേരള കിരീടം പിടിക്കാൻ മികച്ച കളിക്കാരെ ടീമിലെത്തിച്ച് കണ്ണൂർ വാരിയേഴ്സ്. കൊൽക്കത്തൻ പ്രീമിയർ ലീഗ് ക്ലബ് ഭവാനിപ്പൂർ FCയിൽ നിന്ന് സെന്റർ ഫോർവേഡായും വിങ്ങറായും കളിക്കാൻ സാധിക്കുന്ന ടി ഷിജിനെ ടീമിലെത്തിച്ച കണ്ണൂർ വാരിയേഴ്സ് കഴിഞ്ഞ വർഷം സൂപ്പർ ലീഗ് കേരളയിൽ റണ്ണറപ്പായ ഫോഴ്സ കൊച്ചിയുടെ രണ്ടാം ഗോൾ കീപ്പറായിരുന്ന അൽകേഷ് രാജ് ടിവിയെയും സ്വന്തമാക്കി. ഇവരെ കൂടാതെ യുവ മധ്യനിര താരവും കഴിഞ്ഞ കേരള പ്രീമിയർ ലീഗിലെ മികച്ച താരവുമായ കെ അജയ് കൃഷ്ണനെയും ടീം കണ്ണൂരിലേക്ക് റാഞ്ചി. പോയ വാരത്തെ കായിക വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ കായിക വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ നമസ്കാരം.